നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോഴിക്കോടും മലപ്പുറവും വിഭജിച്ച് സംസ്ഥാനത്ത് 15ാമത് ജില്ല രൂപീകരിക്കണമെന്ന ഭീകര സംഘടനകളുടെ ആവശ്യങ്ങളുമായി PV അൻവറിന്റെ പുതിയ രാഷ്ട്രീയ കൂട്ടായ്മയായ ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരളയുടെ നയങ്ങൾ പ്രഖ്യാപിച്ചു. നിരോധിച്ച ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട്, SDPI, Jamaat-e Islami അടക്കമുള്ള സംഘടനകൾ ഉന്നയിക്കുന്ന ആവശ്യമാണ് അൻവറിന്റെ കൂട്ടായ്മ മുന്നോട്ട് വെക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. പാലസ്തീനോടുള്ള സമീപനം കേന്ദ്ര സർക്കാർ തിരുത്തണം, കേരളത്തിന്റെ സാമൂഹ്യ സാമ്പത്തിക വിഭജനം കണ്ടെത്തി പരിഹരിക്കണം, ജാതി സെൻസസ് നടത്തണം, പ്രവാസികൾക്ക് വോട്ടവകാശം നടപ്പാക്കണം തുടങ്ങിയ വിവിധ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിലപാടുകളുമാണ് നയപ്രഖ്യാപനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. CPM-ഉമായി തെറ്റിയ നിലമ്പൂർ MLA PV അൻവറിനെ സഖ്യകക്ഷിയായി ഉൾപ്പെടുത്താനാവില്ലെന്ന് DMK party വക്താവ് വ്യക്തമാക്കി. LDFിൽ നിന്ന് പുറത്താക്കിയ ആളെ പാർട്ടിയിലെടുക്കുന്നത് ശരിയല്ലെന്നാണ് DMK വക്താവായ TKS Elangovan പറയുന്നത്. പിന്നാലെ ഇപ്പോൾ CPM-ന്റെ MLA ആയ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹിയായിരുന്ന തവന്നൂർ MLA kt jaleel പറയുന്നത് മതേതര രാജ്യത്ത് ഭരണഘടനയ്ക്കും നിയമനീതിക്കും സംവിധാനങ്ങൾക്കും മുകളിലാണ് മതങ്ങളുടെ ഫത്വ എന്ന്. മുസ്ലിം സമുദായത്തിന്റെ കുറ്റങ്ങളും തെറ്റുകളും പോരായ്മകളും ആ സംവിധാനവും ക്രിസ്ത്യാനികളുടേത് അവരും ഹിന്ദുക്കളുടേത് അവരും വേണം എതിർക്കാനും തിരുത്താനുമെന്നാണ് ജലീലിന്റെ ഏറ്റവും പുതിയ നിലപാട്. ഭരണഘടനയുള്ള മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായ രാജ്യത്ത് തെറ്റ് നിശ്ചയിക്കാനും കുറ്റം തടയാനും കുറ്റവാളികൾക്ക് ശിക്ഷ വിധിച്ച് നേർവഴി നടത്താനും മതനിയമവും ഫത്വകളും വേണമെന്ന പ്രസ്താവനയുടെ ശബ്ദം നിരോധിത ഭീകര പ്രവർത്തക സംഘടനയായ സിമിയുടേതാണ്. simi എന്നാൽ Students Islamic Movement of India. ഈ ജിഹാദി സംഘടനയെ അതിന്റെ പ്രവർത്തനത്തിന്റെ പേരിൽ കാൽ നൂറ്റാണ്ടോളം മുമ്പ് 2001 രാജ്യം നിരോധിച്ചതാണ്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന മുദ്രാവാക്യം മുഴക്കി പരസ്യമായ ഭീകര പ്രവർത്തനം നടത്തിയതാണ് സംഘടനയുടെ ചരിത്രം. ഇപ്പോൾ CPM-ന്റെ MLA ആയ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ഭാരവാഹിയായിരുന്ന തവന്നൂർ MLA kt jaleel ഒരു കാലത്ത് സിമിയുടെ സംസ്ഥാന നേതാവായിരുന്നു. നിരോധിക്കപ്പെട്ടപ്പോഴാണ് ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ കയറിക്കൂടിയത്. എന്നാൽ നിലപാടുകളിൽ എന്നും സിമിയുടെ വാദം പരോക്ഷമായി പറയുന്ന ആളെന്ന ആരോപണം ജലീലിനെതിരെ പലപ്പോഴും ഉയർന്നിട്ടുണ്ട്. ഫത്വ പുറപ്പെടുവിക്കുന്ന ഖാളിമാർ ഇടപെട്ട് മുസ്ലിങ്ങൾ വ്യാപകമായി, പ്രത്യേകിച്ച് മലപ്പുറത്തെ മുസ്ലിങ്ങൾ നടത്തുന്ന സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല ഇടപാടുകളും നിർത്തിക്കണമെന്ന് ജലീൽ അഭിപ്രായപ്പെട്ടു. CPM-ന്റെ MLA ആയ ജലീൽ ആ പാർട്ടി വിടാൻ ഒരുങ്ങുന്നു എന്ന വാർത്തകളുടെ പശ്ചാത്തലത്തിൽ CPM പത്രമായ ദേശാഭിമാനിക്ക് നൽകിയ അഭിമുഖം പങ്കുവെച്ച് ഫേസ്ബുക്കിലാണ് രാജ്യവിരുദ്ധമായ മതേതര വിരുദ്ധമായ പ്രസ്താവന നടത്തിയത്. നവോത്ഥാന നായകരെല്ലാം മത നേതാക്കളായി ചിത്രീകരിക്കുന്നുമുണ്ട് MLA. Karipur വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ പിടികൂടപ്പെടുന്നവരിൽ മഹാഭൂരിപക്ഷവും മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരാണ് എന്ന് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞതിനെ തുടർന്ന് വിവാദമാവുകയും മുഖ്യമന്ത്രി വിശദീകരിക്കുകയും ചെയ്ത വിവാദത്തിലാണ് ജലീൽ ഇത് ആവർത്തിക്കുന്നത്. സ്വർണ്ണക്കടത്തിലും ഹവാലയിലും പങ്കാളികളാവുന്ന മുസ്ലിങ്ങളിൽ നല്ലൊരു ശതമാനവും വിശ്വസിക്കുന്നത് ഇതൊന്നും മതവിരുദ്ധമല്ല എന്നാണ്.
അത്തരക്കാരെ ബോധവൽക്കരിക്കാൻ ഖാളിമാർ മതനിയമമായി ഫത്വ പുറപ്പെടുവിക്കുന്ന സാമുദായിക പണ്ഡിതരാണ് ഖാളിമാർ തയ്യാറാകണം എന്നാണ് മറ്റൊരു നിലപാട്. സ്വർണ്ണക്കടത്തും ഹവാലയും രാജ്യവിരുദ്ധ പ്രവർത്തനമായിരിക്കെയാണ് അതിനെ മതവിഷയമാക്കി മാറ്റി പറയുന്നത്. കോടതിയെയും നിയമനിർവഹണ സംവിധാനങ്ങളെയും പരോക്ഷമായി വിമർശിക്കുന്നതും വില കുറയ്ക്കുന്നതും നിരോധിക്കപ്പെട്ട സിമിയുടെ വിശ്വാസ പ്രവർത്തന സംഹിതയാണ്. ജലീലിന്റെ വാദങ്ങൾക്ക് CPM-ന്റെ അറിവും അനുമതിയും പിന്തുണയുമുണ്ട്. CPM പത്രമായ ദേശാഭിമാനിയിൽ നൽകിയ അഭിമുഖം ആധാരമാക്കിയാണ് പ്രസ്താവന. jaleel CPM വിടാൻ പോകുന്നു എന്ന വാർത്തയുടെ പശ്ചാത്തലത്തിലാണ് ഈ അഭിമുഖം വന്നത്. ആദ്യവട്ട ഭരണത്തിനിടെ മുഖ്യമന്ത്രി പിണറായി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയപ്പോൾ മറ്റു മന്ത്രിമാർക്കും ഔദ്യോഗിക ചുമതല കൊടുക്കാതെയാണ് പോയത്. ഡിജിറ്റൽ ഒപ്പ് വിവാദമായ ആ കാലത്ത് അനൌദ്യോഗികമായി CPM ഭരിക്കാൻ തക്ക അധികാരമുണ്ടായിരുന്ന jaleel ഇന്ന് MLA മാത്രമാണ്. അതുൾപ്പെടെയുള്ള അസംതൃപ്തികൾക്കിടയിലാണ് PV അൻവറിനെ jaleel പിന്തുണച്ചത്. ആ പശ്ചാത്തലത്തിലാണ് ദേശാഭിമാനി അഭിമുഖം. അതിന് കാരണമായി പറയുന്നത് ജലീലിന്റെ പുതിയ പുസ്തക പ്രകാശനവുമാണ്. News desk Janmabhumi.